Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ ചെയ്ത അതേ ക്രാഫ്റ്റ് കിറ്റിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഒരു ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ പോകുകയാണ്. ഇപ്പം നമ്മൾ നമ്മൾ ക്രാഫ്റ്റ് ത്രീ ആണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ക്രാഫ്റ്റ് ത്രീ ചെയ്യാം. ക്രാഫ്റ്റ് ത്രീ എന്ന് പറയുന്നത് റോക്കറ്റ് റോക്കറ്റ് ആണ് കേട്ടോ ഗൈസ്. റോക്കറ്റ് നമുക്ക് റോക്കറ്റ് ചെയ്യാം. റോക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് okay, project number three.
പ്രൊജക്ട് നമ്പർ ത്രീ എടുക്ക്. Project
Project three എടുത്തിട്ടുണ്ട് നമ്മൾ. നമുക്ക് പ്രൊജക്റ്റ് ത്രീ ഓപ്പൺ ചെയ്തിട്ട് സാധനങ്ങളൊക്കെ ഉണ്ടോ നോക്കാം.
ഇത് മാറ്റി വെക്ക്, ഇത് മാറ്റി വെക്ക്. പശ എടുത്ത്.
പശ പശ എടുക്കാം. നമ്മൾക്ക് പ്രൊജക്റ്റ് ത്രീ എടുത്തിട്ടുണ്ട്. ആ കയ്യിലുള്ള സാധനങ്ങൾ രണ്ട് ബ്ലാക്ക് കളർ പേപ്പേഴ്സ് ഉണ്ട്. പിന്നെ എന്താ ഉള്ളത് എന്ന് വെച്ചാ ഉണ്ടോ റോക്കറ്റ്സ് ഉണ്ടാക്കാനുള്ള ഇങ്ങനത്തെ സാധനങ്ങളുണ്ട്. അത് നാലെണ്ണം. പക്ഷെ ഇത് നാലെണ്ണം ഉണ്ട്. പിന്നെ രണ്ട് വൈറ്റ്, ടു വൈറ്റ് ഉണ്ട്. പിന്നെ സ്റ്റാർസ് ഇതൊക്കെ ഇതാക്കാനുള്ള ഇതുമുണ്ട്. പിന്നെ ഈ സാധനങ്ങളുണ്ട്. ഓക്കെ, നമുക്കിതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ട് വെക്കണം. ആ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇനിയും സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തേക്കാം. ഇത് രണ്ടെണ്ണം ഉണ്ടാക്കാനുള്ളതുണ്ട്. രണ്ട് സ്റ്റിക്ക് ഉണ്ട്, രണ്ട് ഇതുണ്ട്, പിന്നെ രണ്ട് വട്ടങ്ങളുണ്ട്, മൂന്ന് നാലോ വട്ടങ്ങളുണ്ട്. ഈ സാധനങ്ങളൊക്കെയാണ് നമുക്ക് ഇതിലുള്ളത്. അപ്പം ഇത് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. നമ്മൾ ഇങ്ങനെ നോക്കുന്ന നേരത്ത് ഈ രണ്ട് ചുവപ്പ് കളറിലുള്ള സാധനം കാണാനില്ല. അപ്പൊ നമ്മള് ഈ നീല കളർ പേപ്പർ നമ്മളെടുത്തുണ്ട്. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇത് മതി. നമ്മൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇതെടുക്കാം. ഫസ്റ്റ് തന്നെ നമ്മളത് ഈ black colour black colour paper എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ സ്റ്റിക്ക് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ബ്ലാക്ക് ഈ സാധനം എടുക്കണം. ഈ സാധനത്തിലേക്ക് ഈ സാധനം കേട്ടോ, ഇത് ഈ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഈ രണ്ടെണ്ണം എടുത്തിട്ട് ഉണ്ട്. ഓക്കെ, ആ ഞാൻ അത് എടുത്തിട്ട് ഇവിടുന്ന് ഈ സാധനം പറിച്ചെടുക്കാം നമുക്ക് ഇവിടുന്ന്.
ഇങ്ങനെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് എടുക്കാം. ഇത് എന്നിട്ട് ഇതിവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യണം. കയറ്റി ഒട്ടിക്കണം കേട്ടോ. ഇങ്ങനെ കയറ്റിയിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ഗ്ലൂ ആക്കാം. എന്നിട്ട് ഗ്ലൂ നമുക്ക് ഇവിടെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നമുക്ക് ഫിംഗറോ വെച്ചിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യണം. ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ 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 ബ്ലെൻഡ് ചെയ്യണം. സോറി, നമ്മൾ എന്ത് വിധി ഇത് സാരില്ല. നമുക്കിവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നീക്കി ഒട്ടിക്കാം. ഓക്കെ, നമ്മൾ അതവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അല്ല വശം ഒട്ടുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് രണ്ട് ബ്ലാക്ക് കളറിലുള്ള റൗണ്ട് എടുക്കണം. അപ്പം അതെടുക്കണം. ഇത് ഒരു ബ്ലാക്ക് കളറിലുള്ള റൗണ്ട് എടുത്തിട്ടുണ്ട്. ഏത് ഭാഗത്ത് അമ്മ പശേക്കുന്നത്? രണ്ട് ഭാഗം നല്ല ഡ്രൈയാ.
പക്ഷെ
ഈ ഭാഗത്തും പശേക്കുന്നു. എന്നിട്ട് നമുക്ക് ഈ ഭാഗത്ത് ഗ്ലൂ തേക്കാം. ഓക്കെ ഗൈസ്, ഈ ഭാഗത്ത് നമ്മൾ ഗ്ലൂ തേക്കാൻ പോകും. നല്ല ഭാഗത്താണ് തേക്കണ്ടേ.
ആ
എന്നിട്ട് വൈറ്റ്, അപ്പം നല്ല ഭാഗത്ത്
വൈറ്റില് വൈറ്റില് ഗ്ലൂ ആക്ക്.
ആ വൈറ്റിലാക്കണ്ടേ. അപ്പോൾ നമുക്ക് വൈറ്റ് കളർ എടുക്കാം. ചെറിയ വൈറ്റ് നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ടാവും. അപ്പം അതെടുത്തിട്ട് നമുക്ക് അതിൻ്റെ വൈറ്റ് കളറിൻ്റെ മുകളിൽ സൈഡിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, നമ്മളത് അവിടെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്പ്രെഡ് ചെയ്യാം. സ്പ്രെഡ്. ഓക്കെ, നമ്മൾ സ്പ്രെഡ് ചെയ്യാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ സ്റ്റിക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ അതിൻ്റെ മുകളിൽ അവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ തന്നെ ഒന്നും കൂടി ചെയ്തെടുക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾക്ക് ഈ ഒന്നും കൂടി ഇവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഓ, ഇന്നലെ തുടങ്ങിയതാ കുളിക്കാൻ വേണ്ടിയിട്ട്. സൺഡേ തുടങ്ങിയതാ കുളിക്കാൻ. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും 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 കളിക്കാം. ഓക്കെ, ഇനി നമുക്കത് ഇവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. എൻ്റെ നടുഭാഗത്ത് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ
ചെറുതൊക്കെ സൈഡിലേക്ക്.
അതൊക്കെ സൈഡിൽ
ഇതൊക്കെ നമുക്ക് ഇവിടെ വയ്ക്കാം.
അത് അത് കൊടുത്ത. നെക്സ്റ്റ്
നെക്സ്റ്റ് ഈ ഈ രണ്ട് സാധനങ്ങൾ എടുക്കാം. അതിന് മുമ്പ് നമുക്കിത് ചെയ്യാം. അപ്പം ഇത് നമുക്ക് സ്റ്റാർസിനിങ്ങനെ വിടർത്തിയെടുക്കാനാ. സ്റ്റാർസിന് വിടർത്തിയിട്ട് ഇതിൽ തന്നെ ഇടാം അമ്മ, നമുക്ക് കാണാതെ കുഞ്ഞു കുഞ്ഞതാ. ഓക്കെ ഗൈസ്, നമ്മൾ സ്റ്റാർസിന് എടുത്തിട്ടുണ്ട്. നല്ല കഷ്ടപ്പാടാണ്, കുഞ്ഞു സാധനം ആയതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ നല്ല പാടാണ് ഗൈസ്. സ്റ്റാർസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇതിങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് അഞ്ചെണ്ണം പിച്ചി പിച്ചെടുക്കാം. ഇത്തിരി ടാസ്ക് കേട്ടോ ഗൈസ് ഇത് എടുക്കുക എന്നുള്ളത്. അപ്പം ആ അഞ്ചെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതും ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഇടാം, അല്ലെങ്കിൽ കാണാതെ പോകും. അപ്പം അല്ലെങ്കിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഈ രണ്ട് സാധനങ്ങളാണ്. അപ്പം നമുക്ക് അതെടുക്കാം. അതെടുക്കുകയാണ്. നമ്മൾ എടുത്തിട്ടുണ്ട്. ആ അതെടുത്തിട്ടുണ്ട്. ഈ സാധനത്തിന് നമുക്ക് വേണ്ടത് ഒരു സ്റ്റിക്കില്ലേ, ഇത് എവിടെ എന്താ ഒട്ടിക്കണ്ടേ?
ആ വൈറ്റ്.
ആ ആ വൈറ്റ് ഉണ്ട്, ഒരു വൈറ്റ് കളറിലുള്ള ഇത് കിട്ടിയില്ലായിരുന്നു. അപ്പം അത് എടുക്കുക. അത് നമുക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്മോളായിട്ട് കട്ട് ചെയ്യണം. ഇതൊക്കെ എൻ്റെ അമ്മ എനിക്ക് നല്ല കറക്റ്റാക്കി വെട്ടി തന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇനി ഈ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇങ്ങനെ ഈ മൂന്ന് കഷ്ണം സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം അത് നമുക്ക് സ്റ്റിക്ക് ചെയ്യാം. അപ്പം നമ്മൾ ആ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഇത് ഇത് വിടുന്നോട്ടെ. പിന്നെ നമുക്ക് ഈ രണ്ടെണ്ണം വിടണം. ഇത് ആവശ്യം വരുമ്പോൾ എടുക്കാം. നമ്മൾ ഈ ഭാഗത്ത് ഗ്ലൂ തേക്കുക കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുക്കാം. മറ്റേ കയ്യിനോട് വിട്ട് പോയോ? ഓക്കെ, നമുക്ക് ഓരോന്നിങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യണം. ഓക്കെ, നമ്മൾ അവിടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് ഈ രണ്ടാമതും മൂന്നാമതും നമുക്ക് അതേ രീതിയിൽ തന്നെ സ്റ്റിക്ക് ചെയ്യാം. അപ്പം നമ്മൾ അതിന് ഫുള്ള് ഇതേ വൈറ്റ് കളർ ഒട്ടിച്ചിട്ട് ഞാനത് പറ പറന്നു പോകുന്നതുകൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ദേ ഈ കളർ പേപ്പർ വെച്ച് ചെയ്തിട്ട് നമ്മൾ ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെഡ് കളർ എടുക്കാം. ഓക്കെ റെഡ് കളർ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ദേ ഈ സാധനം ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. നോക്കട്ടെ, അങ്ങനല്ലേ ഗൈസ്? അതെ, അങ്ങനെ തന്നെ അതിൻ്റെ താഴെ ഭാഗത്ത് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് താഴെ ഭാഗത്ത് അവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തല്ലോ.
ഇത് വൈറ്റ് കളറായതുകൊണ്ട് പക്ഷെ തേച്ചത് കാണണ്ടോ എനിക്കറിയില്ല. രണ്ടും വൈറ്റ് കളറായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? തലകുത്തനെയുള്ള ഒട്ടിച്ച് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ സ്റ്റിക്ക് ചെയ്യണം.
അങ്ങനെയല്ല, മറ്റേ ചില ക്രോസ് ആയത് അങ്ങനെ അങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ
ആ,
ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം.
ഇച്ചിരി കയറ്റിട്ട്.
നമ്മൾ അതും അവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ അതവിടെ സ്റ്റിക്ക് ചെയ്തു. ഇനി അടുത്തത് എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ അങ്ങനെ. അപ്പൊ ഈ ഒരു രണ്ടാമത്തെ കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തിലേക്ക് പോവാം. മൂന്നാമത്തേൽ പോകണമെങ്കിൽ ഈ ഫസ്റ്റ് ഈ സാധനമാണ് നമുക്ക് ആവശ്യമുള്ളത്. നമ്മൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത നീലയിലേക്ക് നമ്മൾ ഈ അറ്റ ഭാഗത്ത് മാത്രം ഗ്ലൂ ഇങ്ങനെ നമുക്ക് ഇവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ അപ്പുറത്തെ സൈഡും ചെയ്ത് കൊടുക്കാം. അത് നല്ല ഭാഗം
ഇത്
ഇതോ നല്ല ഭാഗത്തിൻ്റെ അകത്ത് ഇത്തിരി മതി ഇല്ലേ അമ്മ? ആവുന്നില്ല. അയ്യോ ദൈവ കൃഷ്ണ. നമുക്ക് ബ്ലെൻഡ് ചെയ്യാതെ അത് അവിടെ ഒന്ന് നിൽക്കുമോ? ഓക്കെ, നമുക്കിങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം അങ്ങനല്ലേ ഇങ്ങനെ അത് ഇവിടെ സ്റ്റിക്ക് ചെയ്യണം. ഇവിടെ ഇങ്ങനെ തന്നെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അതിനകത്ത് അവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ സാധനം എടുക്കാം. നമ്മൾ ഉണ്ടാക്കിയ ഈ സാധനമില്ലേ അതെടുക്കണം. ഈ സാധനം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇല്ലേ, ഈ സാധനമാണ്. എന്നിട്ട് ഇതെടുത്തിട്ട് ഇതിൻ്റെ ഇപ്പുറത്ത് ഇങ്ങനെ
അവിടെ ഇല്ല, ബാക്കിൽ
ഇവിടെ ഇവിടെ സ്റ്റിക്ക് ഇവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യണം.
ഇവിടെ.
മുകളിൽ കയറ്റിട്ടിക്കുക, മുകളില ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക.
അല്ല അല്ല, ആ താഴെ.
അപ്പോൾ നമുക്ക് ഈ ഈ ഫസ്റ്റ് ഈ സാധനം നമുക്ക് ഇവിടെ ഒട്ടിക്കാം. അപ്പോൾ ഇതെടുത്തിട്ട് ഇവിടെ ഒട്ടിക്കാം.
അല്ല, എല്ലാം എല്ലാം ഒട്ടിച്ചിട്ട് ലാസ്റ്റ് ഒട്ടിച്ചാൽ മതി ഇതില്.
അപ്പം നമുക്ക് ഇതിങ്ങനെ ഒട്ടിച്ചാൽ ഇതിന് മുകളിൽ നിന്ന് എടുക്കാൻ പറ്റൂല. പറ്റുമോ?
പശ ഒട്ടിക്ക്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിലോ എന്തൊരു കഷ്ടപ്പാട്. അപ്പൊ നമ്മള് ഇത് ഇത് ഇവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഇതെടുക്കാം. ഈ സാധനം എടുക്കുക. എന്നിട്ട് ഈ സാധനം കേട്ടോ നമ്മളെ കയ്യിലുള്ളത്. എന്നിട്ട് ഇതെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യാനാ, അടിയിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യാനാ പറയുന്നത്.
അടിയിൽ അടിയിൽ
ഇവിടെ നമ്മൾ പശ വെച്ചിട്ടുണ്ട്. ഫില്ല് ചെയ്യണോ?
കുറച്ച്
കുറച്ച് നമ്മൾ ഇങ്ങനെ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഫില്ല് ചെയ്തതിന് ശേഷം ബ്ലെൻഡ് ചെയ്യാം. ബ്ലെൻഡ് ചെയ്ത ശേഷം സ്റ്റിക്ക് ചെയ്യാം. സ്റ്റിക്ക് നമ്മൾ ഇതിൻ്റെ ഈ മഞ്ഞിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ.
ഓക്കെ ഗൈസ്, നമ്മൾ റോക്കറ്റിൻ്റെ പകുതി ഭാഗം തീർന്നിട്ടുണ്ട്. ഓക്കെ എന്നാ തോന്നണം. ഗൈസ്, ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഭാഗം ഈ സാധനം എടുക്കാം. സാധനം നമ്മൾ സ്റ്റിക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് എടുക്കാം. ഇവിടെ സ്റ്റിക്ക് ചെയ്യാൻ പോകുകയാണ്. നമുക്ക് ഇതിൻ്റെ അറ്റ ഭാഗത്തും കൂടി ഒന്ന് സ്റ്റിക്ക് ചെയ്യാനുള്ള വേണ്ടിയിട്ടുള്ള ഇത്രയ്ക്ക് പശ നമുക്ക് എടുത്ത് വെച്ചെടുക്കാം. ഓക്കെ ഗൈസ്, നമ്മളത് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഇവിടെ സ്റ്റിക്ക് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറ്റി ഇവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിനി അത് അവിടെ സ്റ്റിക്ക് ചെയ്തു.
ഇനി രണ്ട് റൗണ്ട്
ഓക്കെ, ഇനി രണ്ട് ഈ സാധനം എടുക്കണം. രണ്ട് അത് റൗണ്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതിവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നമുക്കതങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം തന്നെ റോക്കറ്റിൻ്റെ ലുക്ക് കിട്ടുന്നുണ്ട്. മതി, നമുക്ക് രണ്ടെണ്ണത്തിലും അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പ്ലസ് നമ്മൾ ഇതിനൂടെ ഇങ്ങനെ ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഓക്കെ, നമുക്ക് ഇതിവിടെ ഇവിടെ സ്റ്റിക്ക് ചെയ്യാം. ഇവിടെ ഇവിടെയാണ് കേട്ടോ നമ്മൾ സ്റ്റിക്ക് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് അതേപോലെ തന്നെ ഇതും ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ബ്ലെൻഡ് ചെയ്യുക, സ്റ്റിക്ക് ചെയ്യുക അവിടെ. ഓക്കെ ഗൈസ്, ഇപ്പം തന്നെ റോക്കറ്റ് ആയിട്ടുണ്ട്.
ഇതിലേക്ക് ഒട്ടിച്ചു
ഇനി നമുക്ക് ഇതിൽ ഈ ബ്ലാക്ക് പേപ്പറിലേക്ക് അവിടെ സ്റ്റിക്ക് ചെയ്യുക ചെയ്യേണ്ടത്.
അങ്ങനെ വരണം.
ഒന്ന് ശരിച്ചുകൂടി സ്റ്റിക്ക് സ്റ്റിക്ക് ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിലൊക്കെ ഗ്ലൂ തേച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കതൊക്കെ ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഫില്ല് ചെയ്യണം. ഒന്നല്ല വശ തീരുന്നതോ.
പക്ഷെ നമുക്ക് ഈ ഓറഞ്ചിന്റെ ബാക്കിൽ ഒരു കാര്യവും ചെയ്യണ്ടെന്നാ തോന്നണേ. ഇത്ര നല്ല ഭംഗിയുണ്ട് ഓറഞ്ച് കാണാൻ. ഇതിന്റെ ചിത്രമൊക്കെ എമ്മൊക്കെ എത്തിച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ വെച്ചിട്ടില്ല, അല്ലെങ്കിൽ കേടായിപ്പോവും. അപ്പോൾ നമുക്കിത് ഇതിങ്ങനെ ബ്ലെൻഡ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ സ്ഥലത്തേക്കും ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് പശ ഇങ്ങനെ ആയി പോവുക. അമ്മാ ഓക്കെ, അതൊക്കെ ഞാനിവിടെ നല്ല അടിപൊളിയായിട്ട് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, എം നോക്കാം. എമ്മിനെ ഞാൻ പേ ആക്കി. പ്ലസ് നമുക്ക് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് എല്ലാ സ്ഥലത്തേക്കും ആക്കാം. അല്ലെങ്കിൽ ഒരു പണി നമുക്കാക്കും. നമുക്ക് ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വാങ്ങിക്കണം. നമ്മൾ നമുക്ക് ഇതിനെ ഇവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. വേഗം ചിരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കാം.
ഇനി എന്തൊക്കെയാണ്? മൂണുണ്ട്.
ഓക്കെ, നമ്മൾ നമ്മള് മൂന്ന് സ്റ്റാർ രണ്ടെണ്ണം ഒട്ടിച്ച്, സ്റ്റാർ അഞ്ചെണ്ണം ഒട്ടിച്ചിട്ടില്ല. നമുക്ക് മൂന്നെണ്ണം കൂടെ ഒട്ടിക്കാനുണ്ട്. ഗേൾസ്, നമ്മൾ ഇത് ഇനി ഇവിടെ സ്റ്റിക്ക് ചെയ്യാൻ പോകും.
രണ്ട് സ്റ്റാർ അവൾ എവിടെയോ കൊണ്ടുപോയി കളഞ്ഞു ഗൈസ്.
ബാക്കി രണ്ടെണ്ണം നമുക്ക് നോക്കണം. ഇന്ന് ചെയ്ത ക്രാഫ്റ്റ് ഇന്ന് നമ്മൾ റോക്കറ്റാണ് ചെയ്തിട്ടില്ല. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ.